ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ ചികിത്സയ്ക്ക് ചെലവായ തുക അനുവദിച്ച് പൊതുഭരണ അക്കൗണ്ട്സിൽ നിന്ന് ഉത്തരവിറങ്ങിയത് ഈ മാസം അഞ്ചാം തീയതിയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അറുന്നൂറ്റൊന്ന് രൂപയാണ് അനുവദിച്ചത്. ഇത് ചില മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വിവാദമാക്കുകയാണ്. തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ബാലഗോപാൽ ചികിത്സ തേടിയത്. ആശുപത്രിയിൽ നിന്നിറങ്ങിയ ശേഷം ചികിത്സയ്ക്ക് ചെലവായ തുക നൽകണമെന്ന് ബാലഗോപാൽ മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷയും നൽകിയിരുന്നു. ഹൃദ്രോഗ ചികിത്സക്കായാണ് ധനമന്ത്രിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. മന്ത്രിമാരുടെയും കുടുംബത്തിൻ്റെയും ചികിത്സയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം അനുവദിക്കണം എന്നാണ് ചട്ടം. എന്നാൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായതിൻ്റെ തുക റീഇംബേഴ്സ് ചെയ്തത് വിവാദമാക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ടിന് ദേഹ അസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ധനകാര്യമന്ത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി പരിശോധനകൾ നടത്തുകയായിരുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്തു. മെയ് പതിമൂന്നിന് തുടർ പരിശോധനകൾ നടത്തുകയും മെയ് പതിനാലിന് ആൻജിയോപ്ലാസ്റ്റി തീരുമാനിക്കുകയും ചെയ്തു. മെയ് പതിനാലിന് പുലർച്ചെ ആൻജിയോപ്ലാസ്റ്റി നടത്തി സ്റ്റെൻ്റ് ഇട്ടു. മെയ് പതിനേഴിന് ഡിസ്ചാർജ് ആയിരുന്നു. ഒരാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം അദ്ദേഹം ഓഫീസിലെത്തി വീണ്ടും പരിപാടികളിൽ പങ്കെടുത്തു തുടങ്ങി. കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് അനുവദിച്ചിട്ടുണ്ട്. ചികിത്സയ്ക്ക് ചെലവാകുന്നത് എത്ര വലിയ തുകയായാലും അത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ കാര്യം നോക്കുക. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി തൻ്റെ ചികിത്സക്കായി തിരഞ്ഞെടുത്തത് സർക്കാർ മെഡിക്കൽ കോളേജാണ്. മെഡിക്കൽ കോളേജിലെ എ പി എൽ വിഭാഗത്തിൽപ്പെട്ടവരുടെ നിരക്കിലാണ് അദ്ദേഹത്തിന് അവിടെ ചികിത്സ ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനും പിന്നീടുള്ള ചികിത്സക്കുമായി മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം നൽകിയ ബില്ല് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയുടേതായിരുന്നു. ഇതേ ചികിത്സ അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ നിന്നായിരുന്നു തേടിയതെങ്കിൽ ആ ബിൽ എത്ര വരുമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. മിനിമം അത് അഞ്ച് ലക്ഷം രൂപയുടെ ബില്ലെങ്കിലും ആകുമായിരുന്നു. ആ പൈസ മന്ത്രിക്ക് സർക്കാരിൽ നിന്ന് കിട്ടുകയും ചെയ്യും. എന്നിട്ടും സർക്കാർ ആശുപത്രിയിലെ ചികിത്സ മതി എന്ന് ധനമന്ത്രി തീരുമാനിക്കുകയായിരുന്നു. പൊതുജനാരോഗ്യ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എല്ലാവർക്കും ഒരു മാതൃകയാണ് കാണിച്ചത്. ഏറ്റവും ജനകീയമായ ആരോഗ്യ സംവിധാനമാണ് നമ്മുടെ ധനകാര്യമന്ത്രി അവിടെ ഉപയോഗപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ച ബില്ലുകളാണ് അദ്ദേഹം റീഇംബേഴ്സ്മെന്റിനായി സമർപ്പിച്ചത്. എന്നാൽ പണം അനുവദിച്ചുകൊണ്ടുള്ള ആ ഉത്തരവിൽ ആൻജിയോപ്ലാസ്റ്റി നടന്ന തീയതി മാത്രം രേഖപ്പെടുത്തിയതിനെ വളച്ചൊടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഭീകരമായ അപവാദ പ്രചരണമാണ് നടത്തിയത്. അത് അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യമാണ്. സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സാധാരണമാണ്. പക്ഷേ അതിൽ അല്പമെങ്കിലും കാമ്പുണ്ടായിരിക്കണം. കേരളത്തിലെ ഏത് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ ചികിത്സക്ക് പോയാലും അതിൻ്റെ മുഴുവൻ പണവും മന്ത്രിക്ക് കിട്ടുമെന്നിരിക്കെ അദ്ദേഹം സർക്കാർ സംവിധാനം ഉപയോഗിച്ചതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. വെറും രാഷ്ട്രീയ നേട്ടത്തിനായി ഇത്തരം നിന്ദ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ സ്വയം പരിഹാസ്യരായി മാറുകയാണ് എന്നതും ഓർക്കണം.
മറുനാടൻ മലയാളി അടക്കമുള്ളവർ ഈ വാർത്ത വളരെ ആഘോഷമാക്കിയാണ് കൊടുത്തിരുന്നത്. രാഷ്ട്രീയത്തിലെ സകല മര്യാദകളും ലംഘിക്കുന്നതാണ് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ.